Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വീണ്ടും sale വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമയാണ്. നല്ല ഭംഗിയിലുള്ള ഒരു എഗ്ലോണിമയാണിത്. അപ്പോൾ നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാകും. നല്ല വൈറ്റിൽ വരുന്ന സ്നോ വൈറ്റ് എഗ്ലോണിമ ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തി അഞ്ച് രൂപയാണ്, സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ഇത് സെവൻറ്റി ഫൈവ് റുപ്പീസിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കേണ്ടതാണ്. നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുള്ളത് ഡി ടി ഡി സി വഴിയാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട്സ് നിങ്ങൾ whatsapp ചെയ്യാണ് വേണ്ടത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റോളം വലിപ്പമുള്ള നല്ലൊരു എഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ ഇതിനും ആവശ്യക്കാർ ധാരാളം പേരുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടാകും. നല്ല സൈസിൽ വന്നിട്ടുള്ള എഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ്, വൺ ട്വൻറ്റി റുപ്പീസ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു എഗ്ലോണിമ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സോട് കൂടിയ എഗ്ലോണിമയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടാകും. ധാരാളം ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നല്ല പൊക്കത്തിൽ വരുന്ന പ്ലാന്റ് അല്ല, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ sale ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയ നമ്മൾ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ധാരാളം പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേഗം സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. വീണ്ടും ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ നല്ല വലിയ സൈസിലുള്ളത് കൊണ്ട് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള കലാത്തി തന്നെയാണത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള കലാത്തി തന്നെയാണ്. ഗ്രീനിൽ വരുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഒരു എലിഫൻ്റ് ഇയർ പ്ലാന്റ് ആണ്. അതായത് അലോക്കേഷ്യ വെറൈറ്റിയിൽപ്പെടുന്ന പ്ലാന്റ് ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റ് ആണ് ഉള്ളത്. അതായത് ഒരു പ്ലാന്റിന് വൺ ലീഫ് മാത്രമേ വന്നിട്ടുണ്ടായി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എയ്റ്റി റുപ്പീസാണ്. ഇത് രണ്ട് പ്ലാന്റ് ഉണ്ട്, ഒന്നിന് ഒരു ലീഫ് ലീഫാണ് ഉള്ളത് എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എയ്റ്റി എയ്റ്റി റുപ്പീസിന് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി സിങ്കോണിയം തന്നെയാണിത്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യുക.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപയ്ക്ക് ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതും തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഈ ഒരു സിങ്കോണിയാണ്. ഇതും നല്ലൊരു അടിപൊളി സിങ്കോണിയം തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നുള്ളത് മുപ്പത് രൂപയാണ്. നമുക്ക് ഇത് നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്തി വളർത്താം. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസ് നമുക്കറിയാം പോത്തോസ് വെറൈറ്റിയിൽ നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ മാർബിൾ പോത്തോസ് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും, ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് നിയോൺ പോത്തോസൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പതിനഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള റേറ്റിന് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇത്രത്തോളം പ്ലാന്റ് നമ്മൾ ഒരു പതിനഞ്ച് റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നല്ല റൂട്ടഡുള്ള പ്ലാന്റ് റൂട്ടഡായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. നല്ലൊരു എപ്പീഷ്യ തന്നെയാണിത്. പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ എപ്പീഷ്യ പ്ലാന്റിൻ്റെയും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഒരു പ്ലാന്റും അല്ലെങ്കിൽ അതിലധികം പ്ലാന്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. ഇതും നല്ല ഒരു ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമുക്ക് കലേഡിയം കളക്ഷൻസൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. നല്ല ഗ്രീനിൽ വരുന്ന ലീഫാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയൊരു സൈസും അവൈലബിൾ, സൈസിൽ കുറച്ച് കുറവുള്ളതും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യുക. എല്ലാം തന്നെ നമ്മൾ ഓൺലൈനായിട്ടാണ് അയക്കുന്നുള്ളത്. പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഓൺലൈൻ തന്നെ ആയിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഫോർട്ടി റുപ്പീസിനാണ്. ഇത് ബുഷിയായിട്ട് നമ്മൾ പോട്ട്സിലൊക്കെ വളർത്തുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ വേഗത്തിൽ തന്നെ വളർന്നും കിട്ടും. എല്ലാവർക്കും നല്ല രീതിയിൽ ബിഗിനേഴ്സിനൊക്കെ വേഗത്തിൽ വളർത്താൻ പറ്റിയ പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഡ്രസീന ഗോൾഡിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി, വേറൊരു വെറൈറ്റിയാണ്. ഇതും നല്ല രീതിയിൽ നമുക്ക് ഇൻഡോറിലും വളർത്തിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതാ ഇതിന് ഇതാ ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ളതൊക്കെ മിക്സ് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതിൽ ആ ഫ്ലവേഴ്സ് വന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ വേണ്ടവർ അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്കറിയാം എവർഗ്രീൻ ഫൈക്കസ്. അപ്പോൾ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഫൈക്കസ് പ്ലാന്റ്. നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. അപ്പോൾ നല്ല ഗ്രീനിൽ വരുന്ന പ്ലാന്റാണിത്. നല്ല ലീവ്സാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് സെവൻറ്റി ഫൈവ് റുപ്പീസിനാണ്. അപ്പോൾ സെവൻറ്റി ഫൈവ് റുപ്പീസിന് ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യാം. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് നമ്പേഴ്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ വേഗത്തിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും സ്റ്റെം നല്ല ബ്ലാക്കിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റ് ആണിത്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത്തഞ്ച് രൂപക്കാണ്. അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ആവശ്യമുണ്ടെങ്കിലും അതിൻ്റെ സൈസ് എത്രയാണെന്നുള്ളതൊക്കെ നിങ്ങൾ whatsapp ഇൽ അറിയിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതും നല്ല സ്മോൾ വയലറ്റിൽ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ബോർഡറായിട്ടൊക്കെ നമുക്ക് നല്ല സൺലൈറ്റിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറച്ചും ഫ്ലവേഴ്സ് കിട്ടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ആ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നമ്മൾ നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണിത്. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല രീതിയിൽ ഇത് വളർത്തിയെടുക്കാം. സ്നേക്ക് പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കേണ്ടതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന പെപ്രോമിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള പെപ്രോമിയ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യുക.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സിന ഗോൾഡിൻ്റെ പ്ലാന്റ് ആണ്.
അപ്പോൾ ഈ പ്ലാന്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഗ്രാസ് ആണ്. ഇതിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടാകും. സ്മോൾ പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഈ ബിഗോണിയ നല്ല ഹെൽത്തി ആയിട്ട് നല്ല നിറച്ചിലും പടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിഗോണിയയുടെ റേറ്റ് വരുന്നുള്ളത് ഫോർട്ടി റുപ്പീസാണ്. ഫോർട്ടി റുപ്പീസിന് ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യാം.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ്. ഇതൊരു ജിഫി പ്ലാന്റിൻ്റെ ഒക്കെ സൈസാണ് ഏകദേശം ഉള്ളത്. അപ്പോൾ സ്മോൾ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ബിഗോണിയ തേർട്ടി ഫൈവ് റുപ്പീസിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് whatsapp ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു അരേലിയാണ്. നല്ല ലീഫാണ് ഇതിൻ്റെത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് രൂപക്ക് ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ബുഷിയാക്കിയിട്ട് പോട്ട്സിലൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള കലാത്തിയ നമ്മൾ കൊടുക്കുന്നത് അമ്പത്തഞ്ച് രൂപക്കാണ്. അമ്പത്തഞ്ച് രൂപക്ക് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. നോർമൽ എഗ്ലോണിമയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ് ഒരു പ്ലാന്റിന്. പോട്ടിലൊക്കെ ബുഷിയായിട്ട് വളർത്തുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഈ ഒരു അലൂമിനിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല സ്മോൾ സൈസിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം, സ്ക്രീൻഷോട്ട്സ് അയക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല വയലറ്റിൽ വരുന്ന ലീഫാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള സൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീനിൽ വരുന്ന ഈ ഒരു ലക്കി ബാമ്പു ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് സിംഗിൾ പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ട്വൻറ്റി റുപ്പീസിന് ലക്കി ബാമ്പു ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ഒരു നടുക്ക് പിങ്ക് വരുന്ന കലേഡിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പ്ലാന്റിന് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ട്യൂബ് പ്ലാന്റും ക്രീപ്പിംഗ് ചാർലിയും ആണ്. ഇതും നമ്മൾ കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് ഉള്ളത്. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. sale വീഡിയോ ആണ് നമ്മളിപ്പോൾ പൊതുവേ കൂടുതലായിട്ടും ഇടാറുള്ളത്. മറ്റു വീഡിയോസും നമ്മൾ ഉൾപ്പെടുത്തും. ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോസ് നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് നമ്മുടെ ചാനലും വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്ര നാളും നമ്മുടെ നമ്മുടെ അടുത്ത് നിന്നും പ്ലാന്റ്സ് വാങ്ങിയ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനിയും ഞങ്ങളോട് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.